ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സൂപ്പർ പേസ് ബോളർ ഓൾറൗണ്ടറാണ് ഹാർദിക് Pandya. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള താരമാണ് ഹാർദിക്. അവസാന T20 ലോകകപ്പ് കിരീടം ഇന്ത്യയിലേക്ക് എത്തിച്ചതിൽ നിർണായക പങ്കും ഹാർദിക്കിനൊപ്പം ഉണ്ടായിരുന്നു. അവസാന ഓവറെറിഞ്ഞ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഹാർദിക്കിന് സാധിച്ചു. രോഹിത് ശർമ്മ നായകനായിരുന്നപ്പോൾ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു ഹാർദിക്. എന്നാൽ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ശേഷം ഹാർദിക്കിന്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുകയാണെന്ന് പറയാം. ഹാർദിക്കിനെ മാറ്റി സൂര്യകുമാർ യാദവിനെ ഗംഭീർ പുതിയ T20 നായകനാക്കിയിരിക്കുകയാണ്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനം പോലും ഹാർദിക്കിന് നൽകാതെ പൂർണ്ണമായും അദ്ദേഹം തഴഞ്ഞു. ഇതിനു പിന്നാലെ ഹാർദിക്കിന് മുന്നിൽ ചില നിബന്ധനകൾ ഗംഭീർ വെച്ചിട്ടുണ്ടെന്നാണ് സൂചന. ടെസ്റ്റ് കളിക്കണമെന്നും ഏകദിനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നെല്ലാം ഗംഭീർ ഹാർദിക്കിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ ഇതിനൊന്നും ഹാർദിക് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ കാരണമെന്ന് പറയാം. എന്നാൽ ഹാർദിക്കിന്റെ കഷ്ടകാലം തീർന്നില്ല. ഇപ്പോഴത്തെ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനവും ഹാർദിക്കിന്റെ കയ്യിൽ നിന്നും പോകാനാണ് സാധ്യത. അവസാന സീസണിൽ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഹാർദിക് Pandya മുംബൈ നായകനാക്കിയിരുന്നു. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. വേണ്ടത്ര ചർച്ചകളില്ലാതെയാണ് രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ മുംബൈ നായകസ്ഥാനത്തേക്ക് എത്തിച്ചത്. സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരെ തഴഞ്ഞാണ് ഹാർദിക്കിനെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചത്. മുംബൈ ഹാർദിക്കിനെ നായകസ്ഥാനം നൽകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ത്യയുടെ അടുത്ത T20 നായകനാവുക ഹാർദിക് എന്ന കണക്ക് കൂട്ടലുകളായിരുന്നു മുംബൈ. എന്നാൽ ഗംഭീർ വന്നതോടുകൂടി ആ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ ക്യാപ്റ്റനാക്കിയതോടുകൂടി മുംബൈ നായകനായി മാറ്റാൻ നിർബന്ധിതനാവുകയാണ്. ഇന്ത്യയുടെ T20 നായകൻ ടീമിലുണ്ടായിട്ടും ക്യാപ്റ്റൻ സ്ഥാനം നൽകാതിരിക്കുന്നത് മുംബൈയെ സംബന്ധിച്ച് വലിയ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനെ തഴയാൻ മുംബൈ നിർബന്ധിതരാവുകയും ചെയ്യും. ഹാർദിക്കിനെതിരെ സഹതാരങ്ങളുടെ പ്രതിഷേധവും ശക്തമാണ്. തന്നിഷ്ടക്കാരനായ നായകനാണ് ഹാർദിക്. ഇത് പല താരങ്ങൾക്കും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. സീനിയർ താരങ്ങളോട് ബഹുമാനമില്ലാത്ത ഹാർദിക് യുവതാരങ്ങളോടും ഏകാധിപത്യ മനോഭാവത്തോടു കൂടിയാണ് പെരുമാറുക. അതുകൊണ്ട് തന്നെ തിലക് വർമ്മയോടക്കം അവസാന സീസണിൽ ഹാർദിക്കുമായി ഉടക്കി. ഇന്ത്യയുടെ T20 നായകസ്ഥാനത്ത് സൂര്യകുമാർ തുടരുമെന്ന് ഉറപ്പാണ്. അത്ര പെട്ടെന്ന് ഗംഭീർ സൂര്യകുമാർ യാദവിനെ മാറ്റിയേക്കില്ല. അതുകൊണ്ട് തന്നെ മുംബൈക്ക് ഹാർദിക്കിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതായി വരും. കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് ഹാർദിക് കടന്നു പോകുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകസ്ഥാനം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതു മുതൽ ഹാർദിക്കിന് കഷ്ടകാലമാണ്. മുംബൈയുടെ നായകനായതോടുകൂടി രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറയുമായുള്ള എന്നിവരുമായുള്ള ബന്ധം മോശമായി. അവസാന സീസണിൽ മുംബൈ അവസാന സ്ഥാനക്കാരാവുകയും ചെയ്തു. സ്വന്തം ആരാധകരിൽ നിന്നും കൂവലേറ്റുവാങ്ങി. കുടുംബ ബന്ധത്തിലും തകർച്ചകൾ നേരിട്ടു. ഹാർദിക്കും ഭാര്യ നതാഷ സ്റ്റാങ്കോവിച്ചും വേർപിരിയാണെന്ന വിവരം സോഷ്യൽ മീഡിയയെ ശരിക്കും ഞെട്ടിച്ചു. ഇപ്പോഴിതാ നായകസ്ഥാനവും കൈവിട്ടുപോയി. ഗംഭീർ പരിശീലകനാകുമ്പോൾ ഹാർദിക്കിന് ഇനി ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്നറിയില്ല. അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിന് പുതിയ പരിശീലകൻ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഹാർദിക്കിന് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാകും. സഹതാരങ്ങൾ ഹാർദിക്കിനെ പിന്തുണയ്ക്കാത്തതിനാൽ മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് തുടരാൻ ഹാർദിക്കിന് സാധ്യത കുറവാണ്.